അപ്പൊ നമ്മള് ആ അതെ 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 ആ, ഏ, കുറെ കഴിയുമ്പോ പ്രേക്ഷകർ ഒച്ചപ്പാടുണ്ടാക്കുവേ.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചളിയടിച്ച് നിൽക്കുക ഇവിടെ. മാഡം ഇല്ല, എനിക്ക് ചളി വരില്ല.
നമുക്ക് അടുത്തത് നമുക്ക് നമ്മുടെ വനിതാ താരത്തെ പരിചയപ്പെടാൻ പോണം അല്ലേ?
അതെ അതെ, ഈ രാഷ്ട്രീയ വാർത്തകളും മറ്റു ഇങ്ങ- അങ്ങനത്തെ വാർത്തകളൊക്കെ നമുക്കൊന്ന് മാറ്റി വെച്ചൊന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് ഒരു വനിതാ താരത്തെ പരിചയപ്പെടുത്തി തരാം. അപ്പോ മോഹൻലാലിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ ലൂസിഫറിൽ ലാലേട്ടന്റെ ഡയലോഗിന് മറു ഡയലോഗോ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു താരത്തെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ആലത്തൂർ സ്വദേശിനി ലിയയാണ് വീഡിയോയ്ക്ക് വൺ മില്യൺ അടിച്ച് താരമായിരിക്കുന്നത്.
ഓ വന്നോ, എവിടായിരുന്നു? കടവുളെ പോലെ കാപ്പവൻ ഇവൻ എന്നും പറഞ്ഞ് എന്റെ അരപ്പവന്റെ വളയം കൊണ്ട് പോയതാ. സത്യം പറ മനുഷ്യ, എവിടെയായിരുന്നു നിങ്ങള്?
ഗോവ, ബോംബെ.
അപ്പൊ കൂട്ടുകാരുടെ കറക്കവും കള്ളുകൂടിയും. എന്റെ ദൈവമേ, ഞാൻ ചിട്ടി പിടിച്ചുണ്ടാക്കിയ വളയാ അത്.
ഹലോ, നമസ്കാരം. മോഹൻലാലിന്റെ സിനിമ ലൂസിഫർ നമുക്ക് എല്ലാവർക്കും അറിയുന്ന സിനിമയാണ്. ആ സിനിമയിലെ ഡയലോഗ് മറ്റൊരു തരത്തിലേക്ക് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്ന ഒരു താരമുണ്ട്. ആ താരത്തെ ആ, അന്വേഷിച്ച് പല ഗ്രൂപ്പുകളിലും ആ ആ താരം ആരാണ് എന്നൊന്നും തിരിച്ചറിയാത്ത ആവാതെ ആളുകൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ആ താരത്തിന്റെ വീട്ടിലാണുള്ളത്. ആ താരമാണ് നമ്മോടൊപ്പം ഉള്ളത്. അവർ സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ള ലിയയാണത്. ലിയ ഇപ്പോൾ ഏതാണ്ട് ഒരു വൺ മില്യനൊക്കെ അടിക്കാറായി അല്ലേ?
അതെ, വൺ മില്യൺ ആവാറായി.
എങ്ങനെയാണ് ഈ ഒരു ആശയത്തിലേക്ക് എത്തിയത്?
ഇത് നമ്മളിപ്പോൾ കോമഡി വീഡിയോസ് ചെയ്യുന്നുണ്ട്, കോമഡി ഷോയിലൊക്കെ പങ്കെടുക്കണമുണ്ട്. ഇപ്പോൾ ഞാൻ മഴവിൽ മനോരമയിലൂടെയാണ് ആദ്യം വന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അമൃതയിൽ ചെയ്തു, പിന്നെ ഫ്ലവേഴ്സിൽ ഇത് ഐറ്റം വേറെ ചെയ്തു. ഇപ്പോൾ പുതിയ ഷോ ഒക്കെ ചെയ്ത് നിൽക്കുന്ന സമയത്താണ് എല്ലാവരും ചെയ്യണതിനേക്കാളും എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ നമ്മുടെ ഗംഗയെന്നുള്ള ഒരു സാധനം ഉണ്ടല്ലോ, മണിച്ചിത്രത്താഴ്, അതാദ്യം ചെയ്തു. അത് കഴിഞ്ഞ് രണ്ടാമത് ഇതുവരെ ചെയ്യാത്തതാണെന്ന് ആലോചിച്ച് ഞാൻ ഞങ്ങളുടെ ഫ്ലവേഴ്സിൽ തന്നെ ഗ്രൂമറായിട്ടുള്ള രതീഷ് കാരക്കാട് അദ്ദേഹമായിട്ട് ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ സാറിൻ്റെ അടുത്ത് ഞാൻ എൻ്റെ ഒരു ഐഡിയ പറഞ്ഞു. സാറേ, ലൂസിഫറിലൊരു ഭാഗം അങ്ങനെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, എന്നാൽ ആദ്യത്തെ എല്ലാ ഡയലോഗും കൂടെ ചെയ്യൂ, അപ്പോൾ നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്ത് നോക്കി. ചെയ്ത് നോക്കിയപ്പോഴാണ് ശരിക്കും നല്ല പാടുള്ള പരിപാടിയാണ്. കാരണം
എങ്ങനെയാണ് ഇത് ഇത് മുഴുവൻ എഴുതിയിട്ടാണോ എങ്ങനെയാ അത് ചെയ്തത്?
ആ നമ്മൾ ലാലേട്ടൻ്റെ ഡയലോഗ് ഹിറ്റായിട്ടുള്ള ഡയലോഗൊക്കെ എഴുതി. അപ്പോൾ അതിന് ഓപ്പോസിറ്റ് എങ്ങനെ പറഞ്ഞാൽ ഇതാവും എന്നുള്ളത്, സാധാരണ ഒരു വീട്ടമ്മയാണെങ്കിൽ ഭാര്യയാണെങ്കിൽ എങ്ങനെ പറയും? ഇപ്പോൾ വന്നിട്ട് ലാലേട്ടൻ വന്നിട്ട് നിന്റെ തന്തയല്ല എൻ്റെ തന്ത എന്ന് പറയുമ്പോൾ സാധാരണ ഭാര്യയാണെങ്കിൽ എന്ത് പറയും? നിങ്ങൾക്കൊക്കെ എൻ്റെ അച്ഛനെ കണ്ടു പഠിച്ചൂടെ?
തന്റെ തന്തയല്ല, എന്റെ തന്ത.
അല്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മൾ ആങ്ങളും പെങ്ങളും ആവായിരുന്നല്ലോ. അങ്ങനെ എനിക്ക് ഈ പ്രശ്നമുണ്ടോ? ഇത് പിന്നെ ഭർത്താവായി പോയില്ലേ എന്റെ ദൈവമേ. അപ്പൊ ബിസിനസ്സിനെ കുറിച്ച് പറയണ്ടേ, ഈ ബിസിനസ് നീ ചെയ്യില്ല, സ്റ്റീഫനും ചെയ്യില്ല, അപ്പൊ ഏത് ബിസിനസ് ഇടും? ഭാര്യ ഭാര്യമാര് ഞാൻ ആലോചിച്ച് നൈറ്റി ബിസിനസ്, അത് സാധാരണ വീട്ടമ്മമാര് ചെയ്യണമല്ലോ. നമ്മൾ തിരുപ്പൂര് പോയി നൈറ്റി ഇറക്കുന്നു, റോഡ് സൈഡിലിട്ട് വിൽക്കുന്നു.
എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്.
Nighty business is a dirty business എന്നല്ലേ അത്.
ഇതിപ്പോ ഒരു സപ്പോർട്ട് അൻഷാദ് അൻഷാദ് നമ്മളൊപ്പം ചേരുന്നുണ്ട്. അൻഷാദ് ഏഹ്, ബ- അൻഷാദ് ഇവരുടെ ഏഹ്, ഭർത്താവാണ്. ഏഹ്, ലി- ലിയ എങ്ങനെ ഒരു സപ്പോർട്ട് എങ്ങനെയുണ്ട്? ഏഹ്, ലിയ എങ്ങനെ എപ്പോഴും ഭാര്യയ്ക്ക് പിന്തുണയായിട്ട് ഒപ്പം ഉണ്ടല്ലോ?
അതെ അതെ, ഈ ഫീൽഡിലേക്ക് വന്നതിന് ശേഷം മുതൽ മൊത്തം പിൻ പിന്തുണയായിട്ട് ഞാൻ നിൽക്ക നിൽക്കുന്നുണ്ട്. ആഹ് ഇവള് വലിയൊരു ലെവലിൽ എത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ മാക്സിമം എല്ലാ സപ്പോർട്ടും എന്നിൽ നിന്നുണ്ടാവും.
ഹലോ, എന്തേലും ഒന്ന് പറഞ്ഞിട്ടോ? നിങ്ങളുണ്ടോ ഈ ബിസിനസ്?
ഈ പണി സ്റ്റീഫൻ ചെയ്യില്ല, നീയും ചെയ്യില്ല.
എന്തേലും ജോലിക്കാര്യം പറഞ്ഞ മാസ് ഡയലോഗ് അടിച്ച് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒരൊറ്റ പോക്കാ. ഇനി ഉച്ചയ്ക്ക് ബാറിലങ്ങ് തീ പിടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണാൻ വരുമല്ലോ, അപ്പൊ ഞാൻ പിടിച്ചോളാം.
தாண்டவங்கள் தீப்பிடிக்க வாலி போல வாள் எடுக்க வீர சூர வேட்டையாட போறா.
എന്തായാലും എല്ലാ എല്ലാവർക്കും നല്ല വിജയാശംസ നേരുന്നു. നല്ല ഉഷാറാക്കൂ. ഏഹ്, എന്തായാലും മില്യൺ അടിച്ചു എന്നാണ് പറയുന്നത്. വൺ മില്യൺ അടിച്ചു. അപ്പോൾ ഇനി ഏഹ്, ഇത് കുറച്ചുകൂടി ടു മില്യൺ ഒക്കെ ആയി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ വീഡിയോകളുമായി ഏഹ്, ലിയക്ക് മുന്നേറാൻ കഴിയട്ടെ. പ്രഭു ബാലനൊപ്പം ശ്രീ ശ്രീകുമാരൻ, twenty four Palakkad.
അത് ശരിയാണല്ലേ, ലിയ ചെയ്തിരിക്കുന്നത് കുറച്ച് വ്യത്യാസമുണ്ട്. നമ്മൾ ഈ സ്ഥിരം കാണുന്ന റീൽസിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ടുണ്ട്. പിന്നെ കുറെയൊക്കെ അതിന്റെ എഡിറ്റിങ്ങും അതിനകത്ത് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട് അല്ലേ?
നന്നായി. റീൽസി മാത്രമല്ല, ബാക്കി റിയാലിറ്റി ഷോസിലെ ഫ്ലവേഴ്സിലടക്കം വന്നിട്ടുണ്ട് അവിടെ മത്സരിക്കാൻ.
അസ്- അടിപൊളി ക്രിയേറ്റിവിറ്റി.
യെസ്.
ഉം. അപ്പൊ വൺ മില്യൺ അടിച്ചു. ഏഹ് നമ്മുടെ ശ്രീത്ത് പറഞ്ഞതുപോലെ ഇനി ഇനി ഒരുപാട് ആളുകൾ ഉണ്ടാവട്ടെ, കാണട്ടെ, അതൊരു തരംഗമായി തന്നെ മാറട്ടെ. അപ്പൊ നമ്മളെ കൃഷ്ണ.